ചക്കരക്കൽ മൗവ്വഞ്ചേരി യു പി സ്കൂൾ പഠനോത്സവം സ്കൂളിൽ നടന്നു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രമീള ഉദ്ഘാടനം ചെയ്തു.
കായികപരമായി ഏത് വിഷയത്തിലായിക്കോട്ടെ നമ്മുടെ മക്കൾ ഒന്നിനൊന്നായി മെച്ചപ്പെട്ട് വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും അവരോടൊപ്പം തന്നെ തുണയായി ഒപ്പം തന്നെ സ്കൂളുകളിൽ എത്തുകയും അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ അധ്യാപകരുടെ ആ ഒരു ചുറുചുറുക്കുള്ള അധ്യാപകന്മാർ. ഇവിടുത്തെ അധ്യാപകരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാത്തിലും മുന്നിട്ടിറങ്ങി ആരും ആരും മടി കാണിക്കാതെ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് പ്രവർത്തിക്കുന്നത് സ്കൂളിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് നമ്മുടെ രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ നമ്മുടെ സ്കൂളിലേക്ക് അയക്കുന്നതും. നമ്മുടെ അധ്യാപകരുടെ ആ ഒരു മികവ്, അവരുടെ ആ ഒരു പ്രവർത്തനം, അവരുടെ ആ ഒരു താല്പര്യം കൊണ്ട് മാത്രമാണ് നമ്മൾ ഓരോ രക്ഷിതാക്കളും നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്നത്.
നമുക്കു നൂറു സ്വപ്നം തീർക്കാം, പുതിയൊരു സ്വർഗം പണിയാം. പുസ്തകത്താൾ മറിച്ചാട്ടെ, അക്ഷരമുത്തു നുകർന്നാട്ടെ.
ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
മാനേജർ ടി സി അഷ്റഫ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.